മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് മംമ്ത മോഹൻദാസ്. ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖത്തിലൂടെയാണ് മംമ്ത അഭിനയ രംഗത്തെത്തിയത്. പിന്നീടുള്ള മംമ്തയുടെ വളർച്ച അതിവേഗമായിരുന്നു. ഇതിനിടയിലാണ് ക്യാൻസർ ബാധിതയാണെന്ന് തിരിച്ചറിയുന്നത്. ആദ്യ സമയങ്ങളിൽ ആരെയും അറിയിച്ചിരുന്നില്ല. രോഗബാധിതയായ സമയത്ത് തനിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പിന്നീട് നടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ നടിയുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് നടനും സംവിധായകനുമായിരുന്ന ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നത്. തെലുങ്കിലെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായ അരുന്ധതിയിൽ അനുഷ്ക ഷെട്ടിക്ക് പകരം മംമ്തയായിരുന്നു കരാറിൽ ഒപ്പിട്ടിരുന്നത്. സിനിമയുടെ മാനേജറുടെ കുബുദ്ധി കാരണമാണ് മംമ്ത അതിൽ നിന്ന് പിന്മാറിയത്. മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും മംമ്തയെ തേടിയെത്തിയിട്ടുണ്ട്. 2011-ൽ വിവാഹിതയായ നടി 2012-ൽ വിവാഹമോചിതയായതും ശ്രദ്ധേയമായി. പിന്നീട് പിന്നണി ഗാനരംഗത്തും മംമ്ത ശ്രദ്ധേയമായി. ഈ സമയത്ത് വീണ്ടും ക്യാൻസർ വില്ലനായി എത്തി. സിനിമകൾ മാറ്റിവെച്ച് മംമ്ത ചികിത്സയിലായി. വീണ്ടും അഭിനയ രംഗത്തും സജീവമായി. 2013 ആയപ്പോഴും വീണ്ടും രോഗം മൂർച്ഛിച്ചു. ആ സമയത്ത് മംമ്ത ചില വെളിപ്പെടുത്തലുകൾ നൽകി. ഇനി കേരളത്തിൽ തുടരാൻ സാധിക്കില്ല. സഹപ്രവർത്തകരുടെ സഹതാപം നിറഞ്ഞ നോട്ടങ്ങൾ, നടിയായതുകൊണ്ട് വിഗും മേക്കപ്പുമില്ലാതെ പുറത്തിറങ്ങാൻ സാധിക്കാത്തത്, ചില ആശുപത്രികളിൽ നിന്ന് നേരിടേണ്ടി വന്ന ലൈംഗിക വൈകൃത അനുഭവങ്ങൾ, നോട്ടങ്ങൾ, മരുന്നുകളുടെ വില, ഇതൊന്നും താങ്ങാൻ വയ്യെന്നാണ് അവർ പറയുന്നത്. നന്ദികേടിന്റെ അനുഭവം മംമ്ത പറഞ്ഞിട്ടുണ്ട്. ഒരു നടിയുടെ സിനിമയിൽ ഗസ്റ്റ് റോൾ ചെയ്തു. തിരിച്ച് ഞാൻ അഭിനയിച്ച സിനിമയിൽ ചെറിയ വേഷം ചെയ്യാൻ വിളിച്ചപ്പോൾ വയ്യ എന്നായിരുന്നു അവരുടെ മറുപടി. ചില നടിമാർ സൂപ്പർ സ്റ്റാർ എന്ന് പ്രചരിപ്പിക്കാൻ PR വർക്കേഴ്സിനെ നിയമിച്ചിട്ടുണ്ട്. മലയാളത്തിന്റെ നടിമാർ ഇങ്ങനെയുള്ളവരല്ലെന്നും മംമ്ത പറഞ്ഞിട്ടുണ്ട്. ആലപ്പി അഷ്റഫ് പറയുന്നു.